തേൻ സിന്ധുദേവാനത്തിന്റെ മറ്റൊരധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ജെന്റിൽമാൻ എന്ന വൻ വിജയ ചിത്രത്തിലൂടെ തമിഴ് ചലച്ചിത്ര രംഗത്തെത്തിയ സംവിധായകനാണ് ശങ്കർ. സൂപ്പർ താരങ്ങളടങ്ങുന്ന വൻ നിരയെ വെച്ച് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ ഒരുക്കുന്നതിൽ പ്രഗത്ഭനാണ് ശങ്കർ. ജെന്റിൽമാൻ, കാതലൻ, അന്യൻ, യന്തിരൻ, ജീൻസ്, ശിവാജി, മുതൽവൻ തുടങ്ങി അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളാണ്. 1996-ൽ ശങ്കർ സംവിധാനം ചെയ്ത് കമലഹാസൻ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച ചിത്രമാണ് ഇന്ത്യൻ. സുകന്യ, മനീഷ കൊയ്രാള, ഊർമിള എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ ഉന്മൂലനം ചെയ്യാൻ ഒരുങ്ങിപ്പുറപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്.